ഒരു കാലത്ത് നിങ്ങളുടെ എല്ലാമായിരുന്ന, എന്നാൽ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരിക്കുന്ന ആ പങ്കാളി, ആ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിക്ക് എന്താണ്, ആ വ്യക്തിയുടെ സബ് കോൺഷ്യസ് മൈൻഡിന്, ഉപബോധ മനസ്സിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാർഡുകൾ ഏതാണെന്ന് തിരിച്ചറിയുക. ആ വ്യക്തിയുടെ ഉപബോധ മനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതും കാർഡുകൾ നോക്കുക. The moon, three of wands, ten of cups. ആ വ്യക്തി പറയുന്നു, എൻ്റെ മനസ്സ് നിറയെ ഇപ്പോൾ കൺഫ്യൂഷനും പേടിയുമാണ്. നീ പറഞ്ഞ കാര്യങ്ങളും എൻ്റെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളും എൻ്റെ ചുറ്റുമുള്ളവർ പറയുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ നിന്റെ ചില പ്രവൃത്തികളും എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ എനിക്ക് ഉത്തരം കിട്ടുന്നില്ല. എൻ്റെ മനസ്സ് നിറയെ പേടിയും കൺഫ്യൂഷനുമാണ്. അതേപോലെ തന്നെ എൻ്റെ മനസ്സ് ഇപ്പോഴും നല്ല നാളേക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. എല്ലാം ശരിയാകുമായിരിക്കും, എനിക്ക് ഉത്തരം കിട്ടും, എനിക്ക് നിന്നിലേക്ക് തിരികെ വരാൻ പറ്റുമായിരിക്കും, ഇപ്പോൾ എന്നെ തടയുന്ന കാര്യങ്ങൾ ഭേദിച്ച് ഒരു നാൾ എനിക്ക് വരാൻ സാധിക്കുമായിരിക്കും. പക്ഷെ ഞാനിപ്പോൾ സ്റ്റക്കാണ്. എന്നിരുന്നാലും എൻ്റെ മനസ്സ് നീയുമായിട്ടുണ്ടായിരുന്ന നല്ല ഓർമ്മകളെ ഓർക്കുന്നുണ്ട്, ഒരു കാത്തിരിപ്പ് നടത്തുന്നുമുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്ന സമയത്ത് ഞാൻ ആത്മാർത്ഥമായിട്ടായിരുന്നു സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ നീയുമായിട്ട് ഒപ്പമുള്ള കുറേ നിമിഷങ്ങൾ ഞാൻ സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ എനിക്ക് നിന്റെ അടുത്തേക്ക് വരാനാകുന്നില്ല. ഫിയറും കൺഫ്യൂഷനും നീക്കി ഒരു നാൾ എനിക്ക് വരാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ thank you universe എന്നോ കണക്റ്റഡ് എന്നോ കമൻറ്റ് ചെയ്യുക. സമാധാനമായിട്ടിരിക്കുക. നമസ്കാരം. Trana Bodhi.